മക്കളെ, നമ്മൾ ഇന്നെന്താ പഠിക്കാൻ പോകുന്നത്? ദേ നമ്മുടെ ക്ലാസ്സിലൊരു ആനയുടെ പിക്ചർ കണ്ടോ? കണ്ടോ? ആ, നമ്മുടെ കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാണെന്നറിയാമോ? ഏതാ? ആന. ഏതാണ്? ആന. നോക്കിയേ, നമ്മുടെ ക്ലാസ്സിലില്ലേ പിക്ചർ? ഇല്ലേ? ആ, നോക്കിയേ, ആനയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാ നോക്കിയേ. നമ്മുടെ ക്ലാസ്സിലുണ്ടല്ലോ ആനയുടെ പിക്ചർ. നോക്കിയേ ഒന്ന്. ആനയ്ക്ക് എന്താ ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് അറിയാമോ? എലിഫന്റ്. എന്താണ് പറയുന്നത്? എലിഫന്റ്. നമ്മുടെ കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ഏത്? ആന. അതേപോലെ നോക്കിയേ, നമ്മുടെ ക്ലാസ്സിൽ ഫ്രൂട്ട്സിന്റെ പിക്ചർ കണ്ടോ? ടീച്ചർ കഴിഞ്ഞ ദിവസം പറഞ്ഞു തന്നില്ലായിരുന്നോ? ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നമ്പേഴ്സ്. ഏതൊക്കെ ഫ്രൂട്ട്സാ ഉള്ളതെന്ന് പറഞ്ഞേ. നോക്കിയേ, എല്ലാവരും കണ്ടിട്ടില്ലേ? ഈ ഫ്രൂട്ട്സ് കഴിച്ചിട്ടില്ലേ? ഏതാണ് ഫസ്റ്റ് കാണുന്ന ഫ്രൂട്ട്സ് ഏതാ നോക്കിയേ? ആപ്പിൾ. ആപ്പിൾ എല്ലാവർക്കും അറിയത്തില്ലേ? എല്ലാവർക്കും ഇഷ്ടമല്ലേ ആപ്പിൾ കഴിക്കുന്നേ? ആപ്പിൾ കഴിക്കുന്ന ഇഷ്ടമല്ലേ? പറഞ്ഞേ ഒന്ന്, ആപ്പിൾ കഴിക്കുന്ന ഇഷ്ടമല്ലേ? ആണല്ലോ. നോക്കിയേ, അതെന്താണ്? അടുത്ത പിക്ചർ എന്താണ്? ഏത് ഫ്രൂട്ട്സാ നോക്ക്. നോക്കിയേ, പൈനാപ്പിൾ. എന്താ? ഗ്രേപ്സ്. ആ, മുന്തിരിങ്ങ. മിടുക്കര് മിടുക്കര്.
നമ്മളിപ്പോൾ ഉള്ളത് പ്രമാടം ഗവൺമെന്റ് LP സ്കൂളിലാണ്. ടീച്ചറാണ്, LKG class ആണല്ലേ? ടീച്ചർ കുട്ടികളെ ഈ പടങ്ങളൊക്കെ കാണിച്ച് പഠിപ്പിക്കുകയാണ്. ഇത് സംസ്ഥാനത്ത് ആദ്യമാണ് പഞ്ചായത്തിൻ്റെ, അതായത് പ്രമാടം പഞ്ചായത്തിൻ്റെ പ്രത്യേക പദ്ധതി പ്രകാരമാണ് ഇത്തരമൊരു ക്ലാസ് റൂം നിർമ്മിച്ചിരിക്കുന്നത്. ശിശു സൗഹാർദ്ദ ക്ലാസ് റൂമാണ്. ടീച്ചറിലേക്ക് സംസാരിക്കാം. അതിന് മുമ്പേ കുട്ടികളിലേക്ക് ആദ്യം പോവാം. മോനെ, ആ ആനയുടെ പടം എന്തിയേ? ആണോ? ആ, കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാ? ആനയാണോ? പറഞ്ഞു, ടീച്ചർ പറഞ്ഞു കേട്ടില്ലേ?
ആന.
ആന. മോനെ ഇഷ്ടപ്പെട്ട പടം ഏതാ?
ആന.
ആന. ആ, കൊള്ളാമല്ലോ. ഈ ഇപ്പം റെഡിയായി നിൽക്കുക. മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഇതിലേതാ?
കിളി.
കിളിയോ? എന്തി കിളിന്ന് കാണിച്ചേ? ആ, അടിപൊളി. കുഞ്ഞിന് ഇഷ്ടപ്പെട്ട പടം ഏതാ?
തലല.
ഏ, എന്തോ എന്തോ പറഞ്ഞേ?
തലല. തലല.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ട, ആ ഇഷ്ടപ്പെട്ട പടം അതാണ്.
തലല.
ആ, എന്താ മോനെ?
തലല.
തവള അല്ലേ? തവളം തൊട്ട് കാണിച്ചേ, ഒന്ന് തൊട്ട് കാണിച്ചേ. തവള പടം തൊട്ട് കാണിച്ചേ. അവിടെ പോയി ഒന്ന് കാണിക്കേ, തൊട്ട് കാണിക്കും, മിടിക്കായിട്ട് കാണിച്ചേ. കണ്ടോ, തവളയുടെ പടം തൊട്ട് കാണിക്കും. ആ കണ്ടോ, കുട്ടികളെ ചിത്രങ്ങളിൽ കൂടെ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും മനോഹരമായി തന്നെ. ഇവിടെ നമ്മുടെ കൊച്ചു കൂട്ടുകാർ നിങ്ങൾ റെഡി ആയിരിക്കുക. മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാ?
ആന.
ആന. മോക്കോ?
എലിച്ച കിളി.
കിളിയോ? ആഹാ. മോക്ക് ഏതാ ഇഷ്ടം?
എനിക്ക് കൊരങ്ങ്.
കുരങ്ങ്. കണ്ടോ, ഓരോ ആളുകൾക്കും ഓരോ പടങ്ങൾ ഇഷ്ടമാണ്. അങ്ങനെ പടങ്ങളിൽ ചിത്രങ്ങളിൽ കൂടെ അവർക്ക് LKG ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ സർക്കാരിൻ്റെ LP school തന്നെയാണ്. ടീച്ചറൂടെ ചേരുന്നുണ്ട്. ടീച്ചറെ, ഈ കുട്ടികളെ ഈ ചിത്രങ്ങളിൽ പഠിപ്പിക്കുമ്പോൾ കൂടുതൽ മനസ്സിലാവുന്നുണ്ടോ?
അതെ, അതാണ് മനസ്സിലാവുന്നത്. നമ്മൾ ടെക്സ്റ്റ് പഠിപ്പിക്കുന്നതിനേക്കാൾ എളുപ്പം നമുക്ക് ഈ ചിത്രങ്ങൾ, കൂടുതൽ ചിത്രങ്ങൾ കാണിച്ച് പഠിപ്പിക്കുമ്പോൾ അവർക്ക് നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. അത് ഓരോന്നോരോന്നൊക്കെ പറയുന്നത് കേട്ടവർ പറയുന്നുണ്ട്.
അതേപോലെ ആദ്യമായിട്ട് എല്ലാ വർഷവും ക്ലാസ്സിലേക്ക് കുഞ്ഞുങ്ങൾ കയറുന്നു വരുമ്പോൾ ചെറിയൊരു കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം ഒരു കുട്ടികളും ക്ലാസ്സിലേക്ക് വന്നപ്പം കരഞ്ഞിട്ടേ ഇല്ല. ഇതുവരെ ആരും അങ്ങനെ കരഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ഇത് പിക്ചേഴ്സൊക്കെ കാണിക്കുമ്പോൾ എല്ലാവരും നല്ല ആക്റ്റീവാണ്. ഓരോന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞു, ടീച്ചറെ അത് പഠിക്കാം ഇത് പഠിക്കാം. ഞാൻ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അവർ തന്നെ ഓരോന്ന് കാണിച്ച് നമ്മുടെ ബോർഡിൽ കാണിച്ച് പറയുന്നുണ്ട്.
നമ്മുടെ കൂടെ ഒപ്പം സ്കൂളിലെ HM ചേരുന്നുണ്ട്. HM അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് നവനീതും നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. ടീച്ചർ, ഈ സ്കൂളിൽ നിറയെ ചിത്രങ്ങളായിക്കൊണ്ടിരിക്കുകയാണല്ലോ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇതിലേക്ക് എത്തുന്നത്?
ഈ വർഷം നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കിയ ഏറ്റവും പ്രശംസനീയമായ ഒരു പദ്ധതിയാണിത്. അതായത് ശിശു കേന്ദ്രീകൃതമായ ഒരു കോർണർ നിർമ്മിക്കുക എന്നുള്ളത്. ആദ്യം ഈ പദ്ധതി നടപ്പിലാക്കിയത് നമ്മുടെ സ്കൂളിലാണ്. ഇനി അടുത്തതായിട്ട്, അതായത് അടുത്ത പ്രോജക്റ്റിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള ബാക്കി 4 LP സ്കൂളിലൂടെ ഇതുപോലെ പദ്ധതി നടപ്പിലാക്കാനായിട്ട് ഞങ്ങൾ ഈ വർഷത്തെ പ്രോജക്റ്റിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടത്. ഇത് മാത്രമല്ല, നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഓരോ പദ്ധതിയും വളരെ പ്രശംസനീയമാണ്. കുട്ടികൾക്ക് നൽകുന്ന പ്രഭാത ഭക്ഷണം അത് ഏറ്റവും മഹത്തായ ഒരു കാര്യം. മിക്ക കുഞ്ഞുങ്ങളും രാവിലെ ആഹാരം കഴിക്കാതെ വരുന്ന ധാരാളം കുഞ്ഞുങ്ങളുണ്ട്.
കുട്ടികൾ താളം പിടിക്കുന്നു. അവരോട് ചോദിച്ചാ, മോനെ അടിപൊളിയാണോ? ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ക്ലാസ് റൂമൊക്കെ? ആണോ? അടിപൊളിയാണോ? ഓക്കെ. അവരെ സംസാരിക്കുന്നിടയ്ക്ക് അവർക്കൊരു സംസാരിക്കാൻ താല്പര്യമാണ് അവരിലേക്ക് പോയത്. ആ പറയാം.
ടീച്ചർ പറഞ്ഞതുപോലെ ഈ വർഷം ആരും കരഞ്ഞില്ല. അതാ ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം. ഈ ക്ലാസ് റൂമിൽ വന്നു കഴിയുമ്പോൾ അവർ വേറൊരു ലോകത്തിൽ, ആലീസ് ഇൻ വണ്ടർലാ എന്ന് പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾ വേറെ ഏതോ ഒരു ലോകത്ത് വന്ന സന്തോഷം, അതാ ഏറ്റവും വലിയൊരു കാര്യം. ഏറ്റവും ഏറ്റവും നല്ലൊരു പഞ്ചായത്ത്. ഞാൻ 10-28 വർഷമായിട്ട് പല പഞ്ചായത്ത് ജോലി ചെയ്തെങ്കിലും ഇത്രയും നല്ലൊരു പഞ്ചായത്തിൽ ജോലി ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നല്ലൊരു പഞ്ചായത്ത്, നല്ലൊരു ഭരണസമിതി.
തീർച്ചയായിട്ടും പ്രസിഡന്റ് കൂടെ ചേരുന്നുണ്ട്. നവനീത് ഒരു നാടൻപാട്ട് കലാകാരനും കൂടിയാണ് നമ്മുടെ പ്രമാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. പ്രസിഡന്റ്, ഈ സ്കൂളുകൾക്കായി എന്താണ് പഞ്ചായത്ത് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്? എന്തൊക്കെ പദ്ധതികളാണ്?
ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വർഷം നമ്മൾ പഞ്ചായത്ത് ഏർപ്പെടുത്തിയ ശിശു സൗഹാർദ്ദ ക്ലാസ് റൂം എന്ന് പറയുന്ന പരമ്പരാഗതമായിട്ടുള്ള പഠന രീതികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ടീച്ചർ പറഞ്ഞു, ഈ സ്കൂളിലേക്ക് വരുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. കാരണം കുഞ്ഞുങ്ങളായ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ക്ലാസ്സിലേക്ക് വരുന്ന കുഞ്ഞുങ്ങളൊന്നും പണ്ടൊക്കെ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുവിടാൻ വീട്ടിൽ നിന്ന് വലിച്ചുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ സ്കൂളിലേക്ക് കുട്ടികൾ വരാൻ വേണ്ടി രാവിലെ എന്താണ് അവർ തന്നെ റെഡിയായി സ്കൂളിലേക്ക് വരികയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഈ ക്ലാസ് നോക്കുമ്പോൾ നമുക്കറിയാം ഏകദേശം 265ഓളം കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഈ സ്കൂളിലെ നമ്മുടെ ഗവൺമെൻറ് LP സ്കൂളിൽ പഠിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾ പഞ്ചായത്തിന് 65 വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് പഞ്ചായത്തിനും ജില്ലയ്ക്കുമൊക്കെ അഭിമാനിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്.
പറഞ്ഞ 255. ഓ,
ഇത് മാത്രമല്ല, ഒട്ടനവധി പദ്ധതികളാണ് നമുക്ക് ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം വിദ്യാഭ്യാസ കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പദ്ധതികൾ പറഞ്ഞോളൂ.
നമ്മൾ ആദ്യം പറയുമ്പോൾ തന്നെ നമ്മൾ രാവിലെ വരുന്ന കുഞ്ഞുങ്ങൾക്കുള്ള പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ നമ്മളിവിടെ പഞ്ചായത്ത് ഒരുക്കി കൊടുക്കുകയാണ്. ശേഷം കേരളത്തിൽ ആദ്യമായി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞ 4 വർഷമായിട്ട് കലാപഠനത്തിന് വേണ്ടി 2 അധ്യാപകരെ നമ്മളിവിടെ നിയമിച്ചിരിക്കുകയാണ്. ഒന്ന് ചിത്രകലയിലും ഒന്ന് സംഗീതത്തിലും അവർ അത് പഠിപ്പിക്കുന്നത് കാരണം നമ്മുടെ സബ് ജില്ലയിലും ജില്ലയിലുമൊക്കെയായി നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ, നമ്മുടെ സ്കൂളിൻ്റെ പേരുകൾ കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവങ്ങളിലുമൊക്കെ നമ്മളാണ് വീട്ടിൽ മുന്നിൽ നിൽക്കുന്നത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതിയായിരുന്നു അത്. അതുപോലെ നമ്മൾ കേരളത്തിൽ ആദ്യമായി കുഞ്ഞുങ്ങൾക്ക് സയൻസ് ലാബുകൾ ഒരുക്കിയത് നമ്മുടെ സ്കൂളിലാണ്, നമ്മുടെ ഈ 5 സ്കൂളുകളിലുമാണ്. അതായത് നമുക്കറിയാം, നമ്മളൊക്കെ നേരത്തെ പഠിക്കുമ്പോൾ പ്ലസ് ടുവിലോ അല്ലെങ്കിൽ ഡിഗ്രിക്കോ അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലോ ചെല്ലുമ്പോഴാണ് നമ്മൾ സയൻസ് ഉപകരണങ്ങൾ കൈകൊണ്ട് തൊടുന്നത് തന്നെ. പക്ഷേ ഇപ്പോഴത്തെ നമ്മളിവിടുത്തെ കുഞ്ഞുങ്ങളെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ എക്സ്പെരിമെൻറ്റിലൂടെ പരീക്ഷണങ്ങൾ ചെയ്ത് തന്നെയാണ്, ടെസ്റ്റ് ട്യൂബും നമ്മുടെ എന്താണ് മൈക്രോസ്കോപ്പും ഒക്കെ ഉപയോഗിച്ച് പരീക്ഷണങ്ങൾ ചെയ്ത് തന്നെയാണ് ഇവർ പഠിക്കുന്നത്. അത്രത്തോളം കുഞ്ഞുങ്ങളുടെ ശാസ്ത്രബോധം ഉണർത്തുക എന്ന് പറയുന്നൊരു വലിയ പദ്ധതിയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തതാണ്, കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തൊരു പദ്ധതിയാണ് കുഞ്ഞുങ്ങൾക്ക് കായിക ഉപകരണങ്ങൾ കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ സ്കൂളിൽ നമുക്കറിയാം, LP സ്കൂളിൽ അങ്ങനെ കായിക അധ്യാപകരൊന്നുമില്ല. പക്ഷേ നമ്മൾ കായിക ഉപകരണങ്ങൾ കൊടുത്ത് അവരെല്ലാവരും ഇപ്പോൾ ഹാപ്പിയാണ്. അവർ വരുന്ന സമയത്തൊക്കെ പുറത്ത് അവർ ആ കായിക ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല ഹാപ്പിയാണ്. അതുപോലെ ഈ വർഷം നമ്മൾ ക്രിയേറ്റിവിറ്റി കോർണർ എന്ന് പറയുന്നൊരു പദ്ധതി നമ്മൾ ഈ വർഷം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഈ സൗഹൃദ ശിശുസൗഹാർദ്ദ ക്ലാസ്സിനോടൊപ്പം തന്നെ ക്രിയേറ്റിവിറ്റി കോർണർ എന്ന്, അതായത് കുഞ്ഞുങ്ങളുടെ പഠനത്തിന് അപ്പുറത്തേക്ക് കുഞ്ഞുങ്ങളുടെ ക്രിയേറ്റിവിറ്റികൾ ഉണർത്താൻ വേണ്ടിയുള്ള ചിത്രകലയിലാണെങ്കിലും പാട്ട് പാടുന്നതിലാണെങ്കിലും നാടകത്തിലാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലേ മോഡൽ ഉപയോഗിച്ച് എന്തെങ്കിലും ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ അവരുടെ ക്രിയേറ്റിവിറ്റി ഉണർത്തുന്ന രീതിയിലേക്കുള്ള പുതിയ പുതിയ പദ്ധതികളാണ് നമ്മൾ പഞ്ചായത്ത് ഓരോ വർഷവും പുതിയ പുതിയ പദ്ധതികൾ. അതുപോലെ തന്നെ നമ്മൾ വലിയൊരു അനൗൺസ് ചെയ്യാൻ പോകുന്ന വലിയൊരു പദ്ധതി നമ്മളൊരു ഒരു വേൾഡ് റെക്കോർഡ് പ്രോഗ്രാമിലേക്ക് ഞങ്ങളിപ്പോൾ 5 സ്കൂളുകളിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ തന്നെ ഒരു കലാരൂപമായ വഞ്ചിപ്പാട്ട് നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങളെല്ലാവരെയും ചേർത്ത് ഇണക്കിക്കൊണ്ട് ആ വഞ്ചിപ്പാട്ട് വേൾഡ് റെക്കോർഡിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഗിന്നസ് പ്രോഗ്രാം നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം വലിയ വലിയ സ്വപ്നങ്ങളാണ്.
വലിയ വലിയ സ്വപ്നങ്ങളാണ്. ഒരു സംശയം ചോദിച്ചാൽ, ഈ 5 LP school അല്ലേ? 5 LP സ്കൂളായിട്ട് മൊത്തം എത്ര വിദ്യാർത്ഥികളുണ്ടായിരുന്നു?
5 LP സ്കൂളും കൂടെ ചേർന്ന് ഏകദേശം 340.
340.
അതിൽ 265 പേരും ഇവിടെയാണ് പഠിക്കുന്നത്.
200. ഏറ്റവും വലിയ സ്കൂളാണ് ഈ പഞ്ചായത്തിലെ.
അതുപോലെ ഇപ്പോൾ നമ്മുടെ MLAയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു 1 കോടി രൂപ ചെലവഴിച്ചൊരു കെട്ടിടം നമ്മൾ പുറകിൽ പണിഞ്ഞിട്ടുണ്ട്. അതിന് ഉദ്ഘാടനം വരാൻ പോവുകയാണ്. അപ്പോൾ അതിൽ എല്ലാവരും ഈ നമ്മുടെ നാടിൻ്റെ സപ്പോർട്ട്, PTA-യുടെ സപ്പോർട്ട്, അതുപോലെ പഞ്ചായത്തിൻ്റെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമുക്ക് ഈ നാട്ടിൽ ഇത്രയധികം വികസനങ്ങൾ ഈ സ്കൂളിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്.
വലിയ സന്തോഷമാണ്. നമുക്കിനി UKGയിലേക്ക് പോകാം. അതിന് മുമ്പ് കുട്ടികളോട് ടാറ്റ പറയാം. പോട്ടെ, ഹായ്. ആ ഞങ്ങൾ പോട്ടെ, UKGയിലോട്ട് പോട്ടെ. നിങ്ങളുടെ ക്ലാസ്സൊക്കെ അടിപൊളിയാണോ? അടിപൊളിയല്ലേ?
ആ.
ഇപ്പൊ നമ്മൾ LKG ക്ലാസ്സിൽ കയറിയെങ്കിൽ UKGയിലൂടെ നമുക്ക് ക്ലാസ്സിലൂടെ കയറാം. മനോഹരമായ ക്ലാസ് റൂമാണ് UKGയിലൂടെ. എല്ലാവരും സന്തോഷമിരിക്കുക. Hi, good morning.
Good morning.
ആ അടിപൊളി വൈബാണ് UKG കേട്ടോ. ഓ ടാറ്റായിരുന്നു. പേരെന്താ മോൻ്റെ?
ശ്രേഷ്ഠൻ.
ആണോ മോൻ്റെ പേരെന്തുവാ?
അതിദേവ്.
എങ്ങനെയുണ്ട് നിങ്ങളുടെ സ്കൂളിലെ ക്ലാസ് റൂമൊക്കെ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ആ. ആ.
പടമൊക്കെ ഉണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ട പടമൊക്കെ ഏതാ?
അത്.
അതാണോ? അതിൻ്റെ പേരെന്തുവാ?
പറഞ്ഞോ.
ലയൺ. ലയൺ.
ആ, ഇഷ്ടപ്പെട്ട അടിപൊളി പടങ്ങൾ. മോളുടെ പേരെന്തുവാ?
ഭവ്യ.
എങ്ങനെ UKG class ഒക്കെ അടിപൊളിയാണോ? ക്ലാസ് വരാൻ ഇഷ്ടമാണോ? നിങ്ങൾക്കെല്ലാം ക്ലാസ് വരാൻ ഇഷ്ടമാണോ? ആഹാ, അടിപൊളി. എല്ലാ ദിവസവും ക്ലാസ് വരണമെന്ന് ആഗ്രഹിക്കുന്നേ ആണോ? എന്നാ ക്ലാസ് വരാൻ ആഗ്രഹിക്കാൻ കാരണം? അടിപൊളിയാണ്ടാണോ?
ആന.
ഇവിടെ വന്നാൽ എന്തൊക്കെയുണ്ട്? കളിക്കാനൊക്കെ ഉണ്ടോ?
ആ.
കൂട്ടുകാരൊക്കെ സ്റ്റൈലാണോ?
അത്.
ടീച്ചർമാരോ? ആർക്കാ ക്ലാസ് വരാൻ ഏറ്റവും ഇഷ്ടം? ആർക്കാ? ആഹാ, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഉണ്ടോ? ആ, എനിക്ക് അയ്യോ, എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവർക്കും ക്ലാസ് വരാൻ ഇഷ്ടമാ? ഈ എന്നെ ക്ലാസ് വരാൻ ഇഷ്ടപ്പെടാൻ കാരണം? എന്നെ ഇഷ്ടപ്പെടാൻ കാരണം
സ്കൂളൊക്കെ അടിപൊളിയാ.
ആണോ? ആ, അതാണ്ടേ UKGയിലെ ടീച്ചർ. ഇപ്പം ടീച്ചറിന് എനിക്ക് തോന്നുന്നു ഇതാണ് ഒരു ടീച്ചർക്ക് കിട്ടുന്ന വലിയ ഒരു അവാർഡാന്ന് തോന്നുന്നു അല്ലേ? കാരണം പിള്ളേരെല്ലാവരും പറഞ്ഞ ക്ലാസ്സിൽ വരാൻ ഇഷ്ടപ്പെടുന്നത് അങ്ങനെയാണല്ലേ?
ആ, അതെ, അങ്ങനെ എല്ലാ കുട്ടികൾക്കും വളരെ താല്പര്യമാണ്.
ആ
നമ്മുടെ ക്ലാസ് റൂം നല്ല വർണ്ണാഭമായ രീതിയിൽ എല്ലാം ചിത്രീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ്സിൽ ഭയങ്കര അട്രാക്ഷനാണ്.
ആ
എന്ത് ചെയ്യണം ഇപ്പം എല്ലാ ടീച്ചറെ ഇന്ന് ക്ലാസ്സില്ലേ, ഇന്ന് ക്ലാസ്സിലെ, നാളെ ക്ലാസ്സില്ലേ എന്ന് പറഞ്ഞാണ് കുട്ടികൾ ഇവിടുന്ന് വൈകിട്ട് വീട്ടിലേക്ക് പോകാറുള്ളത്.
ആ ആണോ?
ആ,
കുട്ടികളെ പോയമൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ?
എല്ലാം പഠിപ്പിക്കാറുണ്ട്.
ഏതെങ്കിലും ഒരു പോയം പിള്ളേരെ കുട്ടികളെ കൂടെ ചൊല്ലിക്കാവോ?
ആ, ചൊല്ലിക്ക.
ആ, പറഞ്ഞു കൊടുക്കും.
ആ. മക്കളെ, നമുക്കൊരു പോയം പാടണ്ടേ? എല്ലാവരും തയ്യാറാണോ? നമുക്ക് ഏത് പോയമാ വേണ്ടിയേ? നമുക്ക് ടിങ്കിൾ ടിങ്കിൾ പാടാം. എല്ലാവരും റെഡിയാണല്ലോ? ആ, ഓക്കെ. ആ, Twinkle twinkle little star, how I wonder what you are. Up above the world so sky, like a diamond in the sky.
ഇപ്പം പ്രമാടം LP സ്കൂളിൽ വന്നപ്പോൾ വീണ്ടും ഒന്ന് LKG UKG ഒക്കെ പഠിക്കാൻ തോന്നുവാണ്. എനിക്കൊന്ന് ക്യാമറമാൻ അഖിലേഷിനും അങ്ങനെ ഒരു ആഗ്രഹം തോന്നുമായിരിക്കും അല്ലേ? ഞങ്ങൾ പോയിക്കോട്ടെ. ആ, അപ്പോൾ ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.